ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത്, ഞാൻ നിൽക്കുന്ന സ്ഥലം കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നമ്മുടെ കാട്ടിൽമേക്കതിൽ ദേവീക്ഷേത്രമാണ് പൊന്മന. അതും നല്ല മണികെട്ടമ്പലം. അങ്ങനെ പറഞ്ഞാലേ കൂടുതൽ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇന്നിപ്പം ഇവിടെ വൃശ്ചികോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പള്ളിവേട്ട എന്നുള്ള ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവി വേട്ടയ്ക്ക് ഇറങ്ങുന്ന കുറിച്ചാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. പക്ഷേ ദേവി ഒരു വേടൻ്റെ വേഷത്തിൽ വേട്ടയ്ക്ക് ഇറങ്ങുന്ന ആ ഒരു ഐതിഹ്യത്തെ കുറേ അതിൻ്റെ കാര്യങ്ങളുണ്ട്. അപ്പോഴേ ഞങ്ങളിവിടെ വന്ന് അപ്പം വേടനായിട്ട് എൻ്റെ ഒരു അവിടെ ഉള്ള നമ്മുടെ തന്നെ ഒരു ചേട്ടനാണ് വേടനായിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. പലർക്കും അതിനെക്കുറിച്ച് അറിയത്തില്ലായിരിക്കും. എന്നാൽ അപ്പം അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് കുറച്ചൊന്ന് കാണിക്കാമെന്ന് വെച്ച് വന്നത്. അപ്പം നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം. അപ്പോൾ വൃശ്ചികം പതിനൊന്നാം ദിവസമാണ് രാത്രിയിലാണ് ഈ ഒരു ചടങ്ങ്, പള്ളിവേട്ടയുടെ ഒരു ചടങ്ങ് നടക്കുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്, ശ്യാമണ്ണനാണ് വേടനായിട്ട് റെഡിയാവുന്നത്. ഇത് വേണ്ടേ വേടൻ്റെ സാധനങ്ങളൊക്കെ, അതായത് ആടയാഭരണങ്ങൾ, തൂവലുകളാണ് മെയിനായിട്ടുള്ളത്. അതേപോലെ തന്നെ കാലിലിടുന്ന ചിലമ്പ്, വേണ്ടേ അരയിൽ കെട്ടുന്ന ചിലങ്ക പോലത്തെ തന്നെ അരയിൽ കെട്ടുന്ന ഒരിതാണ്. പിന്നെ മാല, വേണ്ട തൂവലാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി തന്നെയാണ് ഇത്, സത്യ. അവളാണ് ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന മേക്കപ്പൊക്കെ ഇട്ട് ഇതെല്ലാം ഇങ്ങനെ റെഡിയാക്കുന്ന. കുറേ നേരത്തെ കഷ്ടപ്പാടാണ് കേട്ടോ. അത് അത് ചെയ്യുന്ന ആളായാലും ഒരുപാട് നേരം വെച്ചെടുത്ത്, അതേ കണക്ക് ശമണനായാലും ഇപ്പോൾ ഒത്തിരി നേരം ആണ് നടേ. അത് കഴിഞ്ഞിട്ട് നട കരി വാരി പൂശി. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ കാൽച്ചിലമ്പൊക്കെ ഇട്ട് ഇപ്പം കരിയെല്ലാം വാരി തേച്ചെല്ലാം കഴിഞ്ഞ് ഇനി കുറച്ചും കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കേ ആ ഒരു കറക്റ്റ് ഒരു വേടൻ്റെ ഇതാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ നേരത്തെ ഇപ്പം കുറേ നേരം നിന്ന് നമ്മളിങ്ങനെ ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതെല്ലാം പിന്നെ ഈ ചായങ്ങളെല്ലാം തേച്ച് കഴുകി മാറ്റിയെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി സമയമെടുക്കും കേട്ടോ. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ. ഇതിപ്പം എല്ലാവരും നിന്നിങ്ങനെ ചെയ്ത് കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും, പാതിരാത്രി കഴിയും കേട്ടോ. രണ്ട് മുത്തുമാലകളൊക്കെ കേട്ടോ, കുറേ മുത്തുമാലകൾ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പള്ളിവേട്ട കാണാനായിട്ട് കേട്ടോ പൊന്മനക്കാർ, പൊന്മനക്കാരെന്ന് മാത്രം ഞാൻ പറയണ്ട, എല്ലാ സ്ഥലത്തുള്ള ആൾക്കാരും, പ്രത്യേകിച്ച് പൊന്മനക്കാർക്ക് ഭയങ്കര ഒരു ആഘോഷമാണ് കേട്ടോ. അങ്ങനെ പ്രായം ഇന്ന പ്രായം അല്ലെ പ്രായമുള്ളവരെ വരത്തോളൂ, അല്ലെ കൊച്ചുകുട്ടികളെ ഇതിനകത്ത് വരത്തോളൂ, അങ്ങനെയൊന്നുമല്ല. ഇത് സമയം ഒരുപാട് പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും ഇത് തുടങ്ങാനായിട്ട് കേട്ടോ. പക്ഷേ എന്നാലും അത്രയും നേരവും ആ ബാല വൃദ്ധ ജനങ്ങൾ എന്ന് നമുക്ക് പറയാം. എത്ര നേരം കാത്തിരുന്നിട്ടാണ് ഇതിന് ആർപ്പുവിളികളും കൂവലും. നേരത്തെ ആ വീഡിയോയിൽ കണ്ടല്ലോ, കൊരവയും ഒക്കെ ആയിട്ടൊരു ഒരു വല്ലാത്ത ഒരു സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ഇതാണ് ഈ ഒരു പള്ളിവേട്ട ചടങ്ങിലത്തെ ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടത്ത ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷം കഴിയും തോറും കേട്ടോ നമ്മളുടെ കാട്ടിലമ്പലത്തിലെ ഭക്തജന തിരക്ക് കൂടി വരിക കേട്ടോ. അത് ഇന്ന ഭാഗം നമ്മളെ കേരളത്തിൽ നിന്ന് വെളിയിൽ നിന്ന് വരെ, അത് മാത്രമല്ല ഇന്ത്യയിൽ നിന്ന് പുറത്തുനിന്ന് വേണമെങ്കിൽ പറയാം, അവിടുന്ന് വരെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ വന്ന് മണി കെട്ടുന്നുണ്ട്. അത് അവർക്ക് അനുഭവം ഉണ്ടായതുകൊണ്ടായിരിക്കും ഇപ്പം മണി കെട്ടുന്ന ആ ഒരു വിശ്വാസം അതവർക്ക് പോസിറ്റീവായിട്ട് കിട്ടുന്നത് കൊണ്ടായിരിക്കാം വീണ്ടും വീണ്ടും ജനങ്ങൾ ഇതേ കണക്ക്. എനിക്കൊന്ന് കഴിഞ്ഞ വർഷത്തെക്കാട്ടി ഒരുപാട് തിരക്കുകൾ, അതേ രാവിലെ തൊട്ട് ഓരോരോ പ്രോഗ്രാമുകളും കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ട് ഒരുപാടിരിക്കുക. അതുപോലെ തന്നെ അന്നദാനം, അന്നദാനം എല്ലാ ദിവസങ്ങളിലും അന്നദാനമുണ്ട്. അത് കഴിക്കാൻ എല്ലാവരും വരുന്നവർക്ക് ഒരിക്കലും വിശന്ന് തിരിച്ചു പോകേണ്ടി വരത്തില്ല. അതൊരു വലിയ നമ്മളൊരു എടുത്ത് പറയേണ്ടതൊക്കെ ഒരു കാര്യമാണ്. ഒരിക്കലും ദൂരനാട്ടിൽ നിന്നായാലും വരുന്നവർക്ക് വിശന്നൊന്നും പോകേണ്ടി വരത്തില്ല. അപ്പോഴിതേ ഇവിടെ അവസാന ഘട്ട മിനുക്ക് പണികളിലേക്ക് എത്തിയിട്ടുണ്ട്. ശമണനിങ്ങനെ മണിക്കൂറുകളായിട്ട് ഇതിങ്ങനെ നിന്ന് എല്ലാം ക്ഷമയോടുകൂടിയാണ് അവരെല്ലാവരും ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്, രതീഷ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ എത്ര നേരം കൊണ്ടുള്ള ജോലിയായിരുന്നെന്നോ ഇതെല്ലാം വൃത്തിയായി എല്ലാം ചെയ്ത് വേണ്ട കുറച്ച് പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ കുറച്ച് ഇതും കൂടെ ഒക്കെ തിരുപ്പൻ ഇതൊക്കെ വെക്കണമായിരുന്നു. അതെല്ലാം വെച്ച് എല്ലാം സെറ്റ് ചെയ്തു. ഇനിയിപ്പം ഒരു ദിവസം കൂടെ ഉള്ളു, വൃശ്ചികം പന്ത്രണ്ട് ദിവസം വരെ ഉള്ളു. സത്യം പറഞ്ഞാൽ ഈ പന്ത്രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര വിഷമം എല്ലാവർക്കും കേട്ടോ. ഇത്രയേറെ ജ ആൾക്കാർ വന്ന് ഇത്രയും ഭജനമഠങ്ങളിലിരുന്ന് പല സ്ഥലത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്, ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ എല്ലാവരും ഈ പന്ത്രണ്ട് ദിവസം ഒത്തൊരുമയോടുകൂടിയാണ് പോകുന്നത്.
കാട്ടിൽ മേക്കതിൽ ദേവിയുടെ പള്ളിവേട്ട ദിനമാണ്. പള്ളിവേട്ട എന്ന സങ്കല്പം തന്നെ ഭഗവതി ഗ്രാമത്തിൻ്റെ അതിർത്തിയിൽ എത്തിച്ചേരുകയും അവിടെ വനാന്തരത്തിൽ പള്ളിവേട്ട എന്ന സങ്കല്പം നടത്തുന്നത് ഒരു ക്രിയയാണ് പള്ളിവേട്ട. മാനുഷിക സങ്കല്പത്തിലെ കാമക്രോധാദികളെ നിഗ്രഹിച്ച് മനുഷ്യ മനസ്സുകളിൽ നല്ല ചിന്തകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് പള്ളിവേട്ട കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കാട്ടിൽ മേക്കതിൽ തമ്പുരാട്ടി പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളുന്നേ. കാട്ടിൽ മേക്കതിൽ തമ്പുരാട്ടി പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളുന്നേ. കാട്ടിൽ മേക്കതിൽ തമ്പുരാട്ടി പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളുന്നേ.
കാട്ടിൽ
ഇപ്പോഴും ഞാനുള്ളത് ഞങ്ങളുടെ തിരുമുടി, ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഞങ്ങളുടെ തിരുമുടി വെച്ചിരിക്കുന്ന ആ, മുടിപ്പുരയാണ്. അപ്പോൾ ഇവിടാണ് നമ്മളുടെ അവിടുന്ന് കാട്ടിയമ്പലത്തിൽ നിന്ന് വേടനും എല്ലാം വന്ന് ഇവിടെ ആ, നിന്നാണ് വേണ്ട ആ വീഡിയോ കണ്ടു കാണുമല്ലോ, ഇരുട്ടായിരുന്നുകൊണ്ട് ക്ലിയർ ആവത്തില്ല. അപ്പോൾ ഇവിടുന്ന് വേട്ട കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇനി അങ്ങ് അമ്പലത്തിലോട്ട് പോകും. അമ്പലത്തിലോട്ട് പോകുന്നത് വെറുതെ പോക്കൊന്നുമല്ല, ആർപ്പുവിളികളും കൂവലും ബഹളവും കൊരവയും കൊട്ടും എല്ലാം കൂടെ ആയിട്ട് നമ്മളെ ഇവിടുന്ന് വേടനെ ഇങ്ങനെ ആനയിച്ചാണ് ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടുത്തെ ഒരു ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.